17 മോഡലാണ് വരുന്നത്.
2017 മോഡലാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ അടുത്തതായിട്ടുള്ള ഒരു കിടിലം വണ്ടിയാണ് 2021 മോഡൽ. ഒന്ന് പറഞ്ഞ ഇതിന്റെ ഡീറ്റെയിൽസ്.
വരുന്ന ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് ഈ വണ്ടിക്കുണ്ട്. മാക്സിമം ലോട്ട്, അതായത്
വണ്ടി ചൂടപ്പം പോലെ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ Kannur Podikkunnu എന്ന് പറയുന്ന ട്രൂ വാല്യൂടെ ഷോറൂമിലാണുള്ളത്. അപ്പം നമ്മൾ ഇയർ എൻഡ്, അതേപോലെ ക്രിസ്മസ്, പിന്നെ ന്യൂ ഇയർ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊടി പൊടിക്കുന്ന ഓഫറാണ് ഇപ്പോൾ ട്രൂ വാല്യൂവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഓഫർ എന്ന് പറഞ്ഞാൽ 9 വർഷത്തിന് താഴെയുള്ള, 9 വർഷം അതിന് താഴെയുള്ള ഏത് വാഹനങ്ങൾക്കും നിങ്ങൾക്ക് ഒരു വർഷം വാറണ്ടി കിട്ടുന്നുണ്ട്. 5000 രൂപയുടെ അതേപോലെ തന്നെ ആക്സസറീസ് ലഭിക്കുന്നുണ്ട്. ഈ ഒരു വർഷത്തേക്ക് വാറണ്ടി മാരുതിയുടെ വാഹനമല്ല, ഏത് വാഹനമായിക്കോട്ടെ, ടാറ്റ അല്ലെങ്കിൽ മഹീന്ദ്ര, ഹൂണ്ടായി, ഏത് വാഹനമായി കഴിഞ്ഞാലും ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 90% ഫൈനാൻസ് കൊടുക്കുന്നുണ്ട്. ചില വാഹനങ്ങൾക്ക് 100% ഫൈനാൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൊടിക്കുന്ന ഓഫറുകളാണ് ഇന്ന് ട്രൂ വാല്യൂവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വസിച്ച് വാങ്ങാൻ കഴിയുന്ന ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുക എന്നതാണ് യൂസ്ഡ് കാർ വാങ്ങുന്ന ഒരു കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. ട്രൂ വാല്യൂ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉടനീളം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പോപ്പുലറിന്റെ True Value Kannur Podikkunnu, അതോടൊപ്പം തന്നെ Melechovva രണ്ട് പ്രദേശങ്ങളിൽ ഇപ്പം നല്ല രീതിയിലുള്ള ഓഫറുകളായി മുന്നോട്ട് പോയിക്കൊണ്ടത്. ഇത് new car, used car, service, body shop തുടങ്ങിയ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഈ ട്രൂ വാല്യൂ നിങ്ങൾക്ക് ഏകദേശ വാഹനങ്ങൾക്കും വാറണ്ടി നൽകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാരുതിയുടെ വാഹനങ്ങളല്ല, മറ്റ് അതർ കമ്പനികളുടെ ഹൂണ്ടായി, ടാറ്റ, മഹീന്ദ്ര അത്തരത്തിലുള്ള മറ്റ് കമ്പനികളുടെ വാഹനങ്ങൾക്കും നിങ്ങൾക്ക് ഒരു വർഷം വരെ ട്രൂ വാല്യൂ വാറണ്ടി നൽകുന്നു എന്നതാണ് ഇവിടെയുള്ള കച്ചവടം ഇപ്പോൾ പൊടി പൊടിക്കാനുള്ള പ്രധാന കാരണം. ഒരു വാഹനം 2019 പ്രൈസ് അല്ലേ?
2019
ഇത് എങ്ങനെയാ, ഫസ്റ്റ് ഓണർ ആണോ?
ഫസ്റ്റ് ഓണർ വണ്ടി, 95,000 കിലോമീറ്റർ.
ഫസ്റ്റ് ഓണർ. എത്ര കിലോമീറ്റർ ഓടി? 95,000 കിലോമീറ്റർ ഓടി. പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസും ബോണറ്റും മാറിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ്,
ഫ്രണ്ട് ഗ്ലാസും ബോണറ്റും റീപ്ലേസ്മെന്റ് ഉണ്ട്.
മേജർ ആക്സിഡന്റോ മേജർ കംപ്ലൈന്റോ ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ്, മേജർ കംപ്ലൈന്റ് ഒന്നുമില്ല. ടയറൊക്കെ ആവറേജ് ടയറുണ്ട്. ഇതെത്ര റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇതിന് വരുന്നത് 6,80,000.
6,50,000.
ആ,
അപ്പോൾ അതിൻ്റെ കൂടെ 1 Year warranty, പിന്നെ 5,000-ൻ്റെ accessories.
1 year warranty. Excess ആ എക്സസ്.
6,50,000 പ്രൈസ് വരുന്ന വാഹനമാണ്. ഡീസൽ വണ്ടിയാണ്, VDI ആണ്. 95,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നമുക്ക് എടുത്തു പറയേണ്ട സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിറകിലും നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നീറ്റായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. ഡീസൽ വണ്ടിയാണ്. 6,50,000. ഈ പോപ്പുലർ കൊടുക്കുന്ന വാറണ്ടിയാണ്, മാരുതി കൊടുക്കുന്ന വാറണ്ടിയല്ല. പോപ്പുലർ എന്ന് പറയുന്ന യൂസ്ഡ് കാറിന് കൊടുക്കുന്ന വാറണ്ടിയാണ്, ഒരു വർഷത്തെ വാറണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പം കംപ്ലീറ്റ് നാല് ഭാഗം നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും നമുക്ക് ഈ വാഹനത്തിനകത്ത് കാണാൻ പറ്റില്ല. അപ്പം നല്ലൊരു പ്രൈസ് തന്നെയാണ്. അപ്പം അടുത്തതായിട്ടുള്ള ഒരു കിടിലം വണ്ടിയാണ്, 2021 മോഡൽ. ഒന്ന് പറഞ്ഞതിന്റെ ഡീറ്റെയിൽസ്.
ZXi വണ്ടിയാണ്. 2021 മോഡലാകെ 15,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. മാരുതി തരുന്ന ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് ഈ വണ്ടിക്കുണ്ട്. മാക്സിമം ലോൺ, അതായത് 8.90 വണ്ടിയുടെ വില വരുന്നത്. ഒരു 8,50,000 വരെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്.
അതായത് ഫുൾ ഓപ്ഷന് താഴെയുള്ള, ടോപ്പ് വേരിയന്റിന് താഴെയുള്ള, തൊട്ട് താഴെയുള്ള വണ്ടിയാണ്. നല്ല കിടിലം വാഹനമാണ്. ഷോറൂം കണ്ടീഷൻ വാഹനം തന്നെയാണ്. ജസ്റ്റ് 10,000 16,000 കിലോമീറ്റർ മാത്രം ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പം നമുക്കതിൻ്റെ പിറകിലും ഒന്ന് നോക്കാം. രക്ഷയില്ല, നല്ല നീറ്റുള്ള ഒരു രക്ഷയില്ലാത്തൊരു വാഹനം തന്നെയാണ്. സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തതായി മാരുതിയുടെ എസ്ക്രോസ് എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഇതിൽ 43,000 കിലോമീറ്ററാണ് ഓടിയത്. ഈ വാഹനം നിലവിൽ കമ്പനി ഈ മോഡൽ നിർത്തിയിരിക്കുകയാണ്. നല്ല നീറ്റുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് 8.40. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ എസ്ക്രോസ് എന്ന് പറയുന്ന കമ്പനി നിർത്തിയ ഒരു വാഹനമാണ്, മോഡൽ നിർത്തിയ വാഹനമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു രക്ഷയില്ലാത്ത വാഹനം തന്നെയാണ്. നല്ല കണ്ടീഷൻ വാഹനമാണ്. ഹൈബ്രിഡ് വാഹനമാണ്, സ്മാർട്ട് ഹൈബ്രിഡ് വാഹനമാണ്. അപ്പൊ ഇനി ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളോട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഫുൾ നീറ്റുള്ള വളരെ മനോഹരമായിട്ടുള്ള വാഹനം തന്നെയാണ്. അടുത്തതായി മാരുതി റിറ്റ്സ് എന്ന് പറയുന്ന പെട്രോൾ വാഹനമാണ്. 2013 മോഡലാണ് ഈ വാഹനം. ഒരു രക്ഷയില്ലാത്ത കമ്പനി മോഡൽ നിർത്തിയ വളരെ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്തൊരു വാഹനമാണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 3,10,000. 3,30,000 ഒക്കെ പറയുന്നത് 3,10,000 വരെ നിങ്ങൾക്ക് കിട്ടും. അതിൽ കുറഞ്ഞ് കിട്ടുമെങ്കിൽ നിങ്ങൾ പരമാവധി ബാർഗൈൻ ചെയ്ത് മേടിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. 3,10,000 ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ്. 1 ലക്ഷം കിലോമീറ്റർ ഇതിനൊരു പുത്തരിയല്ല. കാരണം എന്നെ സംബന്ധിച്ചാൽ ഞാൻ പേഴ്സണലി ഫസ്റ്റ് ഉപയോഗിച്ചൊരു വാഹനമാണ് മാരുതി റിറ്റ്സ്. ഫസ്റ്റ് നമ്മൾ വിദേശത്തുള്ള സമയത്ത്, എന്നെ സംബന്ധിച്ച് പ്രവാസിയായിട്ടുള്ള സമയത്ത് ഫസ്റ്റ് എടുത്തൊരു വാഹനമാണ് മാരുതി റിറ്റ്സ് പെട്രോൾ വേരിയന്റ്. അപ്പോൾ ആ ഒരു മിഡിൽ ഓപ്ഷൻ വാഹനം തന്നെയാണ്. ഏറ്റവും കൂടുതൽ മാരുതി വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളിൽ ഒന്നാണ് ഈ വാഹനം. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത കംപ്ലൈൻസുകളൊന്നും കാര്യമായിട്ട് ഇതിന് വരില്ല എന്നതാണ് മാരുതി റിറ്റ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു വാഹനമാണ് 3,10,000. ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് നമ്മൾ 9 വർഷത്തെ വാറണ്ടി നമുക്ക് ലഭ്യമല്ല, കാരണം 2013 മോഡലാണ്. അടുത്തതായി രണ്ട് വാഹനം 7 സീറ്റ് എർട്ടിഗ. ഒന്ന് 2019 മോഡലും മറ്റൊന്ന് 2020 മോഡലും. ഈ ഒരു രണ്ട് വാഹനവും ഇത് 41,000 43,000 കിലോമീറ്ററും 41,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഫസ്റ്റ് ഓണറാണ് രണ്ട് വാഹനവും. ഈ ഒരു വാഹനത്തിന്റെ റേറ്റ് വരുന്നത് 9ഉം ഈ വാഹനത്തിന്റെ റേറ്റ് വരുന്നത് 9.25. രണ്ടും ഹൈബ്രിഡ് വാഹനമാണ്, മിഡിൽ ഓപ്ഷൻ വാഹനമാണ്.
അപ്പോൾ ഈ രണ്ട് വാഹനത്തിനും മാരുതി കൊടുക്കുന്ന 6 മാസത്തെ വാറണ്ടിയും അതോടൊപ്പം തന്നെ 2 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ഫുൾ സർവീസ് നിങ്ങൾക്ക് ചെയ്തു തരും. ഈ ഒരു വണ്ടി ഇതേതാണ് ഇയർ വരുന്നത്?
ഇത് 2022 മോഡലാണ് വരുന്നത്.
2022 മോഡൽ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
First owner.
ഒറ്റ ആർസോണ്ട് മാത്രമേ ഉള്ളൂ.
പിന്നെ ഏതാകുമ്പോൾ ഓപ്ഷന്
VXI ആണ് വേരിയന്റ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാകും?
ഏകദേശം 42,000 കിലോമീറ്റർ ആകെ ഓടി.
42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 42,000 കിലോമീറ്റർ. എത്ര റേറ്റ് വരുന്നത്?
9,65,000 റേറ്റ് വരുന്നത്.
9,65,000 റേറ്റ്. പിന്നെ വേറെന്താ ഇപ്പോൾ ന്യൂ ഇയർ ബന്ധപ്പെട്ട് പുതിയ എന്താ
ഇയർ എൻഡിങ്ങിന്റെ മെഗാ ഓഫർ നടക്കുന്നത് കൊണ്ട് തന്നെ മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ വണ്ടിക്കും ചെയ്യും.
കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 5,000 എന്തോ ആക്സസറീസ് കൊടുക്കുന്നുണ്ട്.
ആക്സസറീസ് ഓഫേഴ്സും ഉണ്ട്.
പിന്നെ അതേപോലെ 1 ഇയർ
ഇതിനൊക്കെ ആണെങ്കിൽ 1 ഇയർ വാറണ്ടി കാര്യങ്ങൾ, സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ.
പോപ്പുലർ ആണോ?
പോപ്പുലറിന്റെ തന്നെ മാരുതിന്റെ സർവീസ് കിട്ടും.
1 year
1 year warranty ഉണ്ട്. Engine, gear box, AC, suspension 1 year warranty.
1 year warranty ഉണ്ട്. പിന്നെ സർവീസ് എത്ര?
3 ഫ്രീ സർവീസ് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മളെല്ലാ ഓൾറെഡി ഓൾ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് വണ്ടി വരുന്നത്.
3 സർവീസ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ്. ഫുൾ നീറ്റ് ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. പക്കാ നീറ്റ് വണ്ടിയാണ്. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. സർവീസ് ചെയ്ത് വെച്ച അടിപൊളി സീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല സ്ട്രെച്ചഡ് സീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്. ഇനി പിറകിൽ നോക്കാം. പിറകിലും അതേപോലെ തന്നെ പക്കാ നീറ്റ് തന്നെയാണ്. ഒന്നും പറയാനില്ല. ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ മാരുതി സ്വിഫ്റ്റ് ആണ്. 2023 മോഡലല്ല, 2021 മോഡൽ.
21 മോഡൽ.
ഇത് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം ചെറിയൊരു റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
58,000 കിലോമീറ്റർ മാത്രം ആകെ ഓടിയിട്ടുള്ളൂ.
58.
ഫസ്റ്റ് ആർസി കൊണ്ട് യൂസ് ചെയ്തിട്ടുള്ളൂ.
ഫസ്റ്റ് ഓപ്ഷൻ. എത്രയാണ് ഇതിന്റെ റേറ്റ് വന്നത്?
ഏകദേശം 6.45 റേറ്റ് വരുന്നത്.
6.45 റേറ്റ് വരുന്നത്.
90% ലോൺ സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ 5% ആക്സസറീസ് ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ 1 ഇയർ വാറണ്ടി എല്ലാം ഉൾപ്പെടെയുള്ളതാണ്.
വാറണ്ടി കാര്യങ്ങളെല്ലാം ഉൾപ്പെടെയുള്ളതാണ്. അതെ,
ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. ജസ്റ്റ് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് VXI അല്ലേ? VXI ആണ് ഈ ഒരു വാഹനം. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്. ജസ്റ്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ് ഉണ്ട് എന്നുള്ളതാണോ. സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്കാ നീറ്റ് വാഹനമാണ്. ഈ സ്വിഫ്റ്റ് മോഡൽ, ഈ ഒരു മോഡൽ വാഹനം കമ്പനി നിർത്തിയതാണ്. അപ്പം പുതിയ മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ മുകളിൽ അത്യാവശ്യം നല്ല ടയർ, ഒരു 90% ടയറുകളൊക്കെ ഈ ഒരു വാഹനത്തിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതും അത്തരത്തിൽ നല്ലൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന ഒരു വാഹനം തന്നെയാണ്. ചെറിയ ചെറിയ രീതിയിലുള്ള പിന്നെ ഡിസൈനിങ് വർക്കൊക്കെ ഈ വാഹനത്തിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അടുത്തതായി 2017 സ്വിഫ്റ്റ് മോഡലാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
2017 മോഡൽ സിംഗിൾ ആർസി മാത്രം യൂസ് ചെയ്ത വാഹനമാണ് ഇത്. ഇത് ഏകദേശം ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ 60 സംതിങ് ആണ് ഓടിയിട്ടുള്ളത്.
ആ,
65 സംതിങ് ആ റേഞ്ചിലാണ് ഓടിയിട്ടുള്ളത്.
65,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള.
ആ, വേരിയന്റ് വരുന്നത് VXI ആണ്.
ആ
റേറ്റ് ഏകദേശം വരുന്നത് 5.5 ആണ് റേറ്റ് വരുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇയർ എൻഡിങ് ഓഫറും കാര്യങ്ങളുള്ളതുകൊണ്ട് പ്രൈസും കാര്യങ്ങളെല്ലാം നെഗോഷ്യബിൾ ആണ് വരുന്നത്.
ആ ആ നെഗോഷ്യബിളാണ്.
ഏകദേശം ഒരു 6 മാസത്തെ വാറണ്ടി, സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
വണ്ടി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഇല്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല. പിന്നെ VXI മോഡലാണല്ലേ?
VXI മോഡലാണ് വരുന്നത്.
ഓക്കെ,
ഇത് ഏകദേശം 90% ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
ലോൺ സൗകര്യം. പെട്രോൾ വാഹനമല്ലേ?
പെട്രോൾ വാഹനമാണ് വരുന്നത്.
പെട്രോൾ വാഹനമാണ്. ഓക്കെ, ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ്. ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ നമ്മൾ കണ്ടില്ലെന്ന് പറയണ്ട, അത് ജസ്റ്റ് ഒന്ന് ഇന്റീരിയർ ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ നീറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കണ്ട. അപ്പം നീറ്റൊക്കെ പക്കാ നീറ്റ് വാഹനം തന്നെയാണ്. അപ്പോൾ ട്രൂ വാല്യൂയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വാഹനം എടുക്കുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം കേരളത്തിലുടനീളം ഷോറൂമുകളുള്ള, ഒരുപാട് ചന്നം പിന്നെ ഷോറൂമുകളുള്ള കമ്പനിയാണ് ട്രൂ വാല്യൂയുടെ നമ്മളെ പോപ്പുലർ. അപ്പോൾ യൂസ്ഡ് കാർ എല്ലായിടത്തും വിറ്റഴിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാഹനം എടുക്കാൻ പറ്റും എന്നതാണ്. അടുത്തതായി നമ്മളെ ബ്രസയുടെ ഒരു മോഡലാണ്. ഇതേതാ ഇയർ?
ബ്രെസ്സ 2017 മോഡലാണ് വരുന്നത്.
2017 മോഡലാണ്. ഇതിന് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരില്ല?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏകദേശം 68,000 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്.
68,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
RC owner വരുന്നത് സെക്കൻഡ് RC ഓണറാണ്.
സെക്കൻഡ് RC ഓണറാണ് വരുന്നത്. പിന്നെ മിഡിൽ ഓപ്ഷൻ ആണോ?
ZDI ആണ് വരുന്നത്.
ZDI വരുന്നതാണ്.
ആ, ഏറ്റവും ടോപ്പുണ്ട്, ടോപ്പിന്റെ താഴെ വരുന്നത്.
അപ്പം മിഡിൽ ഓപ്ഷൻ്റെ ടോപ്പിൻ്റെ താഴെ, ടോപ്പിന് താഴെയാണ് വരുന്നത്. പിന്നെ ഡീസലോ പെട്രോളോ ഏതാണ്?
ഡീസൽ വാഹനമാണ് വരുന്നത്.
ഡീസൽ വാഹനമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എങ്ങനെ?
7.75 ആണ് റേറ്റ് വരുന്നത്.
7.75 പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് പിന്നെ വാറണ്ടി കാര്യം
വാറണ്ടി ഉണ്ട്, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. എഞ്ചിന്, ഗിയർ ബോക്സ്, AC, electric ഐറ്റംസിനെല്ലാം വാറണ്ടി.
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. 2017 പറഞ്ഞതല്ലേ?
17 മോഡൽ.
ആ, ഒരു വർഷത്തെ വാറണ്ടി. നമുക്ക് സർവീസ് കാര്യങ്ങൾ
സർവീസ് ഒന്ന് കസ്റ്റമർ എടുത്താൽ ഒന്ന് സർവീസ് ചെയ്യും.
ഓക്കെ, ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ്. ഇനി അടുത്ത വണ്ടിയിലേക്ക് നമുക്ക് പോകാം. അടുത്ത തൊട്ടടുത്ത് തന്നെ ഒരു നമ്മൾ ഇഗ്നിസ് നമ്മൾ നോക്കി നിൽക്കുന്നുണ്ട്. ഇനി ഇഗ്നിസിന്റെ ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം. ഇഗ്നിസ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ ഒരു മോഡൽ ഏതാണ് ഇയർ വരുന്നത്?
ഇയർ വരുന്നത് 2023 മോഡലാണ്.
2023 മോഡൽ.
ഒറ്റ RC owner മാസം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ വണ്ടി.
ആ, ഫസ്റ്റ് RC ഓണറാണ്. പിന്നെ
കിലോമീറ്റർ ഏകദേശം ഒരു 17,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
വെറും 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫുൾ ഓപ്ഷനാണ് വരുന്നത് വണ്ടി.
ഫുൾ ഓപ്ഷനാണ് വാഹനം വരുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് ഏകദേശം വരുന്നത് 7,65,000 വരുന്നത്.
7,65,000, 7 ലക്ഷത്തെ
65,000. ഇതിൻ്റെ അകത്ത് തന്നെ 90% ലോൺ സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പിന്നെ വാറണ്ടി കാര്യങ്ങൾ
വാറണ്ടി, ഒരു വർഷത്തെ വാറണ്ടി, സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ഒരു വർഷത്തെ വാറണ്ടി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 90% അല്ലേ, 90% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്.
ഫുൾ ഓപ്ഷൻ വാഹനമാണ്. നമുക്ക് പിറകിൽ നോക്കാം. പിറകിൽ നോക്കുകയാണെങ്കിൽ പിറകിലും നമ്മൾ ഇന്റീരിയറൊക്കെ പക്കാ നീറ്റ് തന്നെയാണ് വാഹനം. വാഹനത്തിനകത്ത് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പം ഫുൾ ഓപ്ഷൻ വാഹനമായ ഇഗ്നിസ് നല്ലൊരു ഓഫർ തന്നെയാണ് കമ്പനി നൽകുന്നത്. ഇവിടെ വണ്ടിക്ക് ഒരു കുറവുമില്ല, കടൽ പോലെ വാഹനങ്ങൾ ഇഷ്ടം പോലെ വാഹനമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇയർ എൻഡും അതോടൊപ്പം തന്നെ ഇയർ എൻഡ് ആയതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ ഉള്ള സ്റ്റോക്ക് പരമാവധി വിറ്റഴിക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി യൂസ് ചെയ്യുക എന്ന് മാത്രമാണ്, യൂട്ടിലൈസ് ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു വാഹനത്തിനെ പറ്റിയിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതേപോലെ ടെസ്റ്റ് ഡ്രൈവ്, എല്ലാ കാര്യങ്ങളും അറിയാൻ നമ്മൾ രണ്ട് കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വിളിക്കാം, അതേപോലെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം, എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം വാഹനം എടുക്കാം. കണ്ണൂരിൽ ഈ പോപ്പുലറിന്റെ 4 ഷോറൂമുകൾ വരുന്നുണ്ട്. ഒന്ന് Melechovva, അതേപോലെ തന്നെ Podikkunnu, അങ്ങനെ 4 ഷോറൂമുകളാണ് വരുന്നത്. അപ്പോൾ മാരുതിയെ സംബന്ധിച്ചിടത്തോളം, പോപ്പുലറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കേരളത്തിൽ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. ഈ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ എടുക്കേണ്ടതുള്ളൂ. അപ്പോൾ അത്രയും നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.